നീലത്താമരയിലെ നാട്ടിൻപുറത്തുകാരിയായാണ് അർച്ചന കവി മലയാള സിനിമയിലേക്ക് ചുവടുവച്ചത്. എന്നാൽ ജീവിതത്തിൽ അർച്ചന അങ്ങനെയൊന്നും അല്ല. വളരെ മോഡേണും വളരെ ബോൾഡുമായ അർച്ചന വിവാഹശേഷം സിനിമയിൽ സജീവമല്ലായിരുന്നു. എന്നാൽ തൻ്റെ ബ്ലോഗിലൂടെ ആരാധകരുമായി നിരന്തരം സംവദിക്കുകയും ചെയ്യാറുണ്ട്. ഇതിനിടെ അർച്ചനയുടെ ഒരു തുറന്നെഴുത്ത് ചർച്ചയായിരുന്നു. സ്വയംഭോഗത്തെക്കുറിച്ച് ഭർത്താവിൻ്റെ സുഹൃത്തുക്കൾ നടത്തിയ ചർച്ചകളും തുറന്നു പറച്ചിലുകളുമാണ് ബ്ലോഗിലെ പ്രതിപാദ്യ വിഷയം. എൻ്റെ കാഴ്ചപ്പാടിലുള്ള സംഭവമാണ് പറയുന്നത് എന്ന ആമുഖത്തോടെയാണ് ബ്ലോഗ് ആരംഭിക്കുന്നത്. ഏത് സംഭവത്തിനും മൂന്ന് കാഴ്ചപ്പാടുകൾ ഉണ്ടാകും. ഒന്നാമത് എൻ്റേതും, രണ്ടാമത് നിൻ്റേതും, മൂന്നാമത് യാഥാർത്ഥ്യവും. മൂന്ന് ഭാഗങ്ങളുള്ള ബ്ലോഗിലെ രണ്ടും മൂന്നും ഭാഗങ്ങളാണ് സ്വയംഭോഗത്തെക്കുറിച്ച് പറയുന്നത്. വിവാഹം കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾക്ക് ശേഷം നടന്ന കാര്യമാണെന്ന് പറഞ്ഞ് അർച്ചന തുടങ്ങുന്നു. ഭർത്താവിൻ്റെ സുഹൃത്തുക്കളുമായി നല്ല സൗഹൃദത്തിലായിരുന്നു. അവർ ഇപ്പോൾ എൻ്റെ കൂടി സുഹൃത്തുക്കളാണല്ലോ. ആദ്യ നാളുകളിൽ നന്നായി പാചകം ചെയ്യുമായിരുന്നു. അതുമാത്രമായിരുന്നു അവരുടെ സംഭാഷണങ്ങളിൽ എനിക്ക് ഇടപെടാനുള്ള ഏക മാർഗവും. ഭർത്താവിൻ്റെ ഹൃദയത്തിലേക്കുള്ള മാർഗം അവൻ്റെ ആമാശയത്തിലൂടെയാണെന്ന് അമ്മ ഉപദേശിച്ചതും ഞാൻ പിന്തുടർന്നിരുന്നു. സാധാരണ ഞങ്ങൾ തമ്മിൽ അധികം സംസാരിക്കാറില്ല. യൂട്യൂബിൽ വീഡിയോ കണ്ടുകൊണ്ടേയിരിക്കും. ഒരു ദിവസം അവർ സംസാരിക്കാൻ തുടങ്ങി. എങ്ങനെയാണ് എന്നറിയില്ല, സംസാരം ചെന്നെത്തിയത് സ്വയംഭോഗത്തെക്കുറിച്ചുള്ള ചർച്ചയിലാണ്. അവിടെയുണ്ടായിരുന്ന ആകെയുള്ള പെൺതരി എന്ന നിലയ്ക്കും പുരോഗമനവാദിയായ സ്ത്രീയെ പ്രതിനിധീകരിക്കുന്ന ആളെന്ന നിലയ്ക്കും എനിക്ക് കൂളായി ഇരിക്കേണ്ടി വന്നു. സ്വയംഭോഗം സ്ത്രീയുടെ ലോകത്തിൽ ഇന്നും വിലക്കപ്പെട്ട കനിയാണ്. ഇതേക്കുറിച്ച് ആണും പെണ്ണും ഇത്ര തുറന്ന് സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടേയില്ല. അതുകൊണ്ട് തന്നെ അതെങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ഞങ്ങളുടെ കൂട്ടത്തിൽ ഓരോരുത്തരും അവരുടെ സ്വയംഭോഗ അനുഭവം വിവരിക്കാൻ തുടങ്ങി. കാട്ടിനുള്ളിൽ വെച്ച്, ട്രെയിനിലെ മുകൾ ബർത്തിൽ വെച്ച്, വിമാനത്തിൽ വെച്ച്, അങ്ങനെ ഓരോ ഇടങ്ങളിൽ വിചിത്രമായ സ്ഥലങ്ങളിൽ വെച്ച് സ്വയംഭോഗം ചെയ്ത അനുഭവങ്ങൾ സുഹൃത്തുക്കൾ ലാഘവത്തോടെ പറയുന്നു. ഇത് കേട്ട് അസ്വസ്ഥതയല്ല, അത്ഭുതമാണ് തോന്നിയത്. എത്ര കൂളായിട്ടാണ് പുരുഷന്മാർ ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്. ഒടുവിൽ എൻ്റെ ഊഴമെത്തി. എല്ലാ കണ്ണുകളും എൻ്റെ മേൽ പതിഞ്ഞ ആ നിമിഷം വിചിത്ര അനുഭവമായിരുന്നു.
എന്നാൽ ആ ചോദ്യം എൻ്റെ മേൽ നിന്നും ഒഴിവായെന്നും അത് തനിക്കേറെ ആശ്വാസം നൽകിയെന്നും അർച്ചന പറഞ്ഞു. അന്ന് വൈകിട്ട് കൂട്ടത്തിലെ ഒരു സുഹൃത്ത് എൻ്റെ അടുക്ക വന്നിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് ഒരു ആൺകുട്ടി ഉണ്ടായാൽ അവൻ സ്വയംഭോഗം ചെയ്യുന്നത് നിങ്ങൾക്കറിയാമെന്ന് അവനെ ഒരിക്കലും അറിയിക്കരുത്. ഒരു കുഞ്ഞിനെക്കുറിച്ച് ആലോചിച്ചിട്ട് പോലുമില്ലാത്ത സമയമായിരുന്നു അയാളുടെ ഉപദേശം. ഞാൻ പറഞ്ഞു, ഞാൻ അവനോട് എല്ലാ കാര്യങ്ങളും ചോദിക്കും, എല്ലാ കാര്യങ്ങളും പറയും, എല്ലാം തുറന്നു പറയാനുള്ള അന്തരീക്ഷം ഒരുക്കി കൊടുക്കും. അയാൾ എൻ്റെ അഭിപ്രായത്തോട് വിയോജിച്ചു. ഇത് അവൻ ജീവിതകാലം മുഴുവൻ ചെയ്യാൻ പോകുന്ന കാര്യമാണ്. അന്നേരം അക്കാര്യം അവനുമായി സംസാരിച്ചാൽ ഇതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോഴെല്ലാം അവന് നിന്റെ മുഖം ഓർമ്മ വരും. അത് സംഭവിക്കരുതെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടാകും, ശരിയല്ലേ? അയാൾ ചോദിച്ചു. അന്ന് ഞാൻ പുരുഷനെക്കുറിച്ച് നമുക്കറിയാത്ത, ഒരിക്കലും അറിയാൻ സാധ്യതയില്ലാത്ത കുറേ കാര്യങ്ങൾ അറിഞ്ഞു. എല്ലാം തുറന്നു പറയാവുന്ന ഒരു സുഹൃത്ത് ഉണ്ടായതിൽ ഞാനും സന്തോഷിച്ചു. ആ രാത്രി എനിക്ക് പിറക്കാനിരിക്കുന്ന ആൺകുഞ്ഞിനെ ഓർത്ത് വ്യാകുലപ്പെട്ടാണ് ഉറങ്ങിയത് എന്നും അർച്ചന കൂട്ടിച്ചേർത്തു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.